Hi everyone, welcome back to C3 Collections. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡും അതുപോലെ ലാവൻഡറും പീച്ച് ഷെയ്ഡും, ഇത്രയും മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് അതിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കാണാം. ഫസ്റ്റ് വൺ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷനിൽ കൊടുത്തേക്കുന്നത്. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും വരുന്നത് നെറ്റ് കോട്ട തന്നെയാണ്, സെയിം കളറിൽ. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള നെറ്റ് കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയും അതുപോലെ തന്നെ ചുരിദാറിന്റെ മെറ്റീരിയലും നെറ്റ് കോട്ട തന്നെയാണ്. ഇതുപോലെയാണ് കേട്ടോ അതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല രസമാണ് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. ലാവൻഡർ കളർ ഇപ്പൊ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളറാണ്. കാരണം ലാവൻഡർ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് സാന്റൂൺ സിൽക്കാണ്. ഇതുപോലെയാണ് സാന്റൂൺ സിൽക്കിന്റെ ആ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കിയാലോ? നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതുപോലെയാണ് ട്ടോ അതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഗ്രീൻ കളറുമേ ഇതുപോലെ ത്രെഡ് എംബ്രോയിഡറി വന്നപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇതാണ് സെക്കൻഡ് ഒരു കളർ വരുന്നത്. നമുക്കിതിന്റെ ക്ലോസർ ലുക്ക് നോക്കാം. ഇതുപോലെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതിന്റെ കൂടെ ആ ഒരു നെറ്റ് കോട്ടയുടെ തന്നെ സെയിം ദുപ്പട്ടയാണ് കൂടെ വരുന്നത്. കണ്ടോ, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് ഇതിന്റെ കൂടെ വരുന്നത്. നല്ല രസമായിരിക്കും. ഇത് നമ്മുടെ ആ ഒരു കറക്റ്റ് അളവിൽ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ലുക്ക് തന്നെയായിരിക്കും കാണാനായിട്ട്. അതുപോലെ നല്ല കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ എപ്പോഴും അവൈലബിൾ ആക്കാറുള്ളത്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നല്ലൊരു പീച്ച് കളർ ഷെയ്ഡാണ്. പീച്ചിലോട്ട് ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു നേവി ബ്ലൂ കളറിലുള്ള ത്രെഡ് എംബ്രോയിഡറി ആണ് വരുന്നത്. ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല രസമാണ്. ഇത് സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് ഡയറക്റ്റ് കാണാനായിട്ട് തന്നെ. അപ്പൊ ഇത്രയും മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു പീച്ച് ഷെയ്ഡ്, അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീൻ കളർ, അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ്. അപ്പൊ ഇതുപോലെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഗ്രീനിലോട്ട് നല്ലൊരു മെറൂൺ കളറിലുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ആണ്. എല്ലാത്തിലും ഒരു ബേസ് കളർ ഗ്രീൻ തന്നെയാണ് എംബ്രോയിഡറി ഡിസൈനിൽ വന്നേക്കുന്നത്. ലാവൻഡറിൽ വന്നേക്കുന്നത് ഗ്രീനും അതുപോലെ തന്നെ ഒരു നേവി ബ്ലൂ കളറിലുള്ള ഫ്ലവർ ഡിസൈൻസ് ആണ്. അപ്പൊ ഇത്രയും മൂന്ന് കളർ ഷെയ്ഡ്സിൽ നമ്മുടെ കയ്യിൽ ഈ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോന്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. അപ്പൊ ഇത്രയും നല്ല കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഇതിന് മുൻപൊക്കെ ഇട്ടേക്കണ ഓരോ കുർത്തീസ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ്, അങ്ങനത്തെ കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ചിലതിലൊക്കെ സൈസ് കട്ട് ഓഫ് ആയിരിക്കും. എന്നാലും നിങ്ങൾ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഷിപ്മെന്റും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ.